മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ആർക്കാണ് ഇമ്മ്യൂണിറ്റി കാർഡ് കിട്ടിയെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ബിന്നിക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇപ്പോൾ എന്റെ കയ്യിലൊരു ഇമ്മ്യൂണിറ്റി കാർഡുണ്ട്, അത് ആർക്ക് കൊടുക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്ന് ഓരോരുത്തർ പറയാൻ പറയുന്നുണ്ട്. നമ്മുടെ അനുമോൾ പറഞ്ഞത് ആദിലേന്റെ പേരാണ്. അങ്ങനെ ഒട്ടുമിക്ക എല്ലാവരും തന്നെ ആദിലേന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇവിടെ ഒരു ഗ്രൂപ്പിസം നടക്കുന്നുണ്ട്, ഒരാൾ ആദിലേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആദിലേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ഇപ്പോൾ ജിഷനെ ജയിലിൽ വിടാൻ എല്ലാവരും ഇൻട്രസ്റ്റ് കാണിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ജിഷൻ പോയെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്കും അത് അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇമ്മ്യൂണിറ്റി കാർഡ് സ്പൈക്കൂട്ടന് ഇനോഗ്രേഷനൊക്കെ പോയിട്ട് കുറച്ച് ജലദോഷം ചുമയും പനിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്പൈക്കൂട്ടിന് കൊടുക്കുന്നതെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ആ ഒരു വീക്കിലി ടാസ്കിനെ കുറിച്ച് അനുമോളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനുമോളുടെ ആ ഒരു ക്വാളിറ്റി ഇൻസ്പെക്ടറുടെ റോൾ എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ കൊണ്ടുവന്ന കുപ്പികളിലൊക്കെ മുടി ഉണ്ടായിരുന്നു, ഒരു കുപ്പിയിലാണ് മുടി ഉണ്ടായിരുന്നത്. പിന്നെ വെള്ളത്തിനകത്ത് നിറച്ചും കറുത്ത പൊടികളും കുറേ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. ക്വാളിറ്റി നന്നായിട്ട് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അളവ് അതൊക്കെ നന്നായിട്ട് നോക്കിയാൽ മാത്രമാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തതെന്ന് അനുമോൾ ലാലേട്ടനോട് പറയുന്നുണ്ട്.